ഫിഫ ക്ലബ് ലോകകപ്പ് ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കം. രാത്രി 12:30-ക്ക് നടക്കുന്ന ആദ്യ ക്വാർട്ടറിൽ ഫ്ലുമൻസെ അൽ ഹിലാലിനെ നേരിടും.
ഇന്ത്യൻ സമയം നാളെ രാവിലെ 6:30-ക്കാണ് ചെൽസി പാൽമിയറാസ് രണ്ടാം ക്വാർട്ടർ.
ഫിഫ ക്ലബ് ലോകകപ്പിൽ ഇനി ക്വാർട്ടർ ആവേശം. ആദ്യ പോരാട്ടം വമ്പൻ അട്ടിമറികളിലൂടെ അവസാന എട്ടിലിടം പിടിച്ച രണ്ട് സംഘങ്ങൾ. ഇറ്റാലിയൻ വമ്പന്മാരായ ഇന്റർ മിലാനെ ഇടിച്ചിട്ടെത്തുന്ന ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലുമിനൻസെയും നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയെ വീഴ്ത്തിയ സൗദി ക്ലബ്ബ് അൽ ഹിലാലും. കറുത്ത കുതിരകളല്ല, കരുത്തരെന്ന് തെളിയിച്ചാണ് അൽ ഹിലാലിന്റെ ക്വാർട്ടർ പ്രവേശം. റയൽ മാഡ്രിഡിനെ സമനിലയിൽ കുരുക്കി തുടങ്ങിയ അൽ ഹിലാൽ പ്രീ ക്വാർട്ടറിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ 7 ഗോൾ ത്രില്ലറിൽ വീഴ്ത്തി. യാസിൻ ബോണോ, കൂലിബാലി, മാൽക്കം, സാവിച്ച്, ലോഡി തുടങ്ങിയവർ ഈ ഫോം തുടർന്നാൽ ഫുട്ബോൾ ലോകത്തൊരു സൗദി വിപ്ലവം ഉറപ്പ്. പ്രായം തളർത്താത്ത പോരാളി തിയാഗോ സിൽവ നേതൃത്വം നൽകുന്ന ഫ്ലുമിനൻസെയും ഇനിയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോന്നവർ. ടൂർണമെന്റിൽ അവശേഷിക്കുന്ന ഏക ഇംഗ്ലീഷ് ക്ലബായ ചെൽസിയുടെ എതിരാളികൾ മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബ് പാൽമിയറാസ്. എൻസോ ഫെർണാണ്ടസും കോൾ പാമറും പെഡ്രോ നെറ്റോയും അടങ്ങുന്ന ചെൽസിയുടെ യുവനിരയെ തടുക്കാൻ പാൽമിയറാസ് പെടാപ്പാടുപെടേണ്ടി വരും. അതേസമയം കാനറക്കരുത്തറിയിക്കാനായാൽ അവസാന നാലിലെത്തുന്നത് പാൽമിയറാസ് ആയിരിക്കും. Sports desk 24.